ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് യാത്രാബത്ത ഉയർത്താൻ ശുപാർശ. അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പതിനൊന്ന് ലക്ഷമാക്കാനാണ് പൊതുഭരണ വകുപ്പ് ശുപാർശ ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ശുപാർശ ധനവകുപ്പ് വൈകാതെ അംഗീകരിക്കും.
ആശാവർക്കർമാരുടെ സമരത്തോട് കണ്ട ഭാവമില്ലെങ്കിലും വേണ്ടപ്പെട്ടവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. പി എസ് സി ചെയർമാൻ അടക്കമുള്ളവരുടെ ശമ്പളത്തിൽ ഇന്നലെ വൻ വർധനവ് വരുത്തിയിരുന്നു. ഇതിനു പിന്നാലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിലുള്ള കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കാനാണ് സർക്കാർ നീക്കം. നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് യാത്രാബത്തയായി അനുവദിച്ചിട്ടുള്ളത്. പ്രതിവർഷം ചെലവാകുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തി ഓരായിരം രൂപ. പക്ഷേ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയൊന്നുമല്ല. കൂടുതൽ തുക ചെലവാകുന്നതിനാൽ യാത്രാബത്ത പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിയോരായിരം ആക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് ധനവകുപ്പിൽ നൽകിയിരിക്കുന്ന ശുപാർശ. സബ്ജക്ട് കമ്മിറ്റി യോഗ തീരുമാനങ്ങൾ ധനവകുപ്പിനെ അറിയിക്കും. അതിനുമേൽ ധനവകുപ്പ് ഫണ്ട് അനുവദിക്കുന്നതാണ് പതിവ്. ഇവിടെയും മാറ്റമൊന്നും ഉണ്ടാകാനിടയില്ല. ശമ്പളം വാങ്ങാത്ത കെ വി തോമസിന് ഓണറേറിയമാണ് സർക്കാർ അനുവദിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ വിമാനയാത്ര, ഇന്ധന ചെലവ്, ജീവനക്കാർക്കുള്ള ശമ്പളം എന്നിവയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്ത് വരെയുള്ള കണക്ക് പ്രകാരം അൻപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.